പപ്പ വരാത്ത കൊറേ നേരായല്ലോ.
അറിയില്ല മോളെ, എന്താണെന്ന്. കൊറേ നേരായി.
പപ്പ വന്നിക്കണു.
ആ, അപ്പൊ ഞാൻ പാല് നോക്കട്ടെ. ആ, തുറക്കട്ടെ. ആ, നിങ്ങളെന്താ നേരെ പോയത്?
അല്ലാ, പറണ്ടടി.
എന്താ?
എന്തോരം ചൂട്, ഒരുപാട് ടെൻഷൻ, ഒരുപാട് കാര്യങ്ങളില്ലേ.
എന്ത് കാര്യാ?
അതൊക്കെ നടത്തിയിട്ട് പോര പോരണ്ടേ.
എന്ത്? മക്കള് ചോറ് തിന്നാണ്ട് നമ്മളിവിടെ ഇരിക്കുന്നു ഭക്ഷണം കഴിക്കാൻ.
ആ.
ആ, വെള്ളം.
പിന്നെ മോളെ ഗ്ലാസ് വെള്ളം എടുത്താ മോളെ ഈ.
പപ്പ, ഞാൻ ഇപ്പൊ എടുത്തോണ്ടരട്ടാ.
ആ.
പപ്പ എന്നാ.
ആ, അടച്ചോ മോളെ. എന്തോ ഒരു ചൂടാടി.
നിങ്ങളെവിടെ പോയത്?
ഞാൻ ഒരുപാട് സ്ഥലം പോവാണ്ടായിരുന്നു, കുറെ പണീന്റെ കാര്യം നോക്കാനുണ്ടായിരുന്നു, പിന്നെ കുറെ ആൾക്കാരെ കാണ്ടി വന്നു, പിന്നെ കുറെ മദ്യം പറയാനും കുറെ വണ്ടി കേസ് ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയതാടി.
ഉം. ഉം. ഉം.
ആ, ഞാൻ ഒന്ന് കുളിച്ചു വന്നാലോ? ഭയങ്കര ചൂടാ.
ആ അമ്മമ്മ അത് പറഞ്ഞപ്പോഴാ അയ്മുട്ടിക്കാക്ക പപ്പാനെ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി വിളിച്ചില്ലേ?
അല്ലാ, ഞാൻ ആ കാര്യം മറന്നിരിക്കുന്നു റബ്ബേ. നിങ്ങളോട് അയാള് വന്ന് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിരിക്കണ്.
എന്തിനായിരുന്നടി?
എന്തിനാണെന്ന്.
ഉം.
നിങ്ങൾ പോയി നോക്കി എന്താണെന്ന്.
എന്നാ ഞാൻ കുപ്പിയിൽ വന്നിട്ട് കുളിച്ചാ അതാ നല്ലത്.
എന്നിട്ട് കുളിച്ചോളി. ആ, വെള്ളം കുടിച്ചോളി.
ആ, വെള്ളം കുടിച്ച
ആ.
അത് ചൂട് സഹിക്കാൻ പറ്റൂടി. ഞാൻ ഷർട്ടൊക്കെ മാറ്റിട്ട് പോകട്ടോ.
കൊ- ആ, എന്നാ വേഗം ചെല്ലി.
ആ,
എന്താണ് പോയി നോക്കി.
ഇത് കൊറേ നടക്കും വേണം ഇപ്പൊ അങ്ങോട്ട്.
വണ്ടിയില്ലല്ലോ.
വണ്ടി ഉണ്ട്, വണ്ടിയിൽ എണ്ണ ഇല്ലടി. അയമുട്ടിന്റെ പെരയൊന്ന് പോയിട്ട് വരാട്ടോ.
ആ, വേഗം വരീട്ടോ.
ആ, പോയോക്കട്ടെ എന്താന്നുള്ളത്.
ആ. ആ, എന്നിട്ട് വന്നിട്ട് പറ.
ആ, ആയിക്കോട്ടെ. വാതിൽ
ആ.
എന്നാ പോയിട്ട് വാ പപ്പ.
ആരാ?
ആയമുട്ടിയേ, ഞാനാ പോക്കരാണ്.
ആ, കേറി. നിങ്ങളെ അയ്മുട്ടിക്ക് വിളിക്കണ്ടേ?
അയമുട്ടിയെ, ഇജ്ജ് വന്നിട്ടില്ലേ? അയമുട്ടിയേ, ഞാൻ വന്നിട്ട് കുറെ നേരം. ഇജ്ജ് കുളിച്ചാ? ആ, നാ വേഗം വാട്ടാ. ആ.
മമ്മ, പപ്പാൻ എത്രയും നേരം കാത്തിരുന്നില്ല.
ആ.
എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഒരു മണിയൊക്കെ ആവും വരാൻ. ഈ കിടന്നുറങ്ങിക്കോ. ആ ആ ആ, നിങ്ങൾ വന്നാ?
അടിച്ചിട്ടില്ലേന്നാ?
ഞങ്ങൾ വിളിച്ചിട്ടില്ല. നിങ്ങളിപ്പം വരുമെന്ന് വിചാരിച്ചു. സമയം എന്തായി? ആ,
അതിന്റെ കഥ ഒന്നും പറയണ്ട പൊന്നോ.
നിങ്ങൾ പറഞ്ഞേ ഇവിടെ ഇരുന്നിട്ട്.
ഇങ്ങോട്ട് വാ, ഉത്തരക്ക പറഞ്ഞുതരാം.
ഉം. എന്തേനു?
പെൺകുട്ടികളുണ്ടായാ പേടിച്ചണം, ആൺകുട്ടികളുണ്ടായാലും വേണം പേടിച്ച.
എന്താ? ആ, എന്താണ്?
ഞാൻ പോയി.
ഉം.
അയമുട്ടീന്റെ കുട്ടി ഒരു മുറുക്കിറക്കണില്ല.
ഉം. എന്താ?
അതേപോലെ തന്നെ മറ്റവന്റെ കുട്ടി പെൺകുട്ടി മുറുക്കിറക്കണില്ല.
എന്താ?
അപ്പൊ ഞാൻ ചോദിച്ചു, മക്കളെ നിങ്ങൾ ഇത് തീരുമാനിച്ചിട്ടാണോ ഇത് നിൽക്കണത്?
ഉം. ഉം.
അപ്പൊ അപ്പൊ കുട്ടികൾ പറഞ്ഞു, ഞങ്ങള് രണ്ടാളും എന്തായാലും വേർപിരിയില്ല, ഞങ്ങൾക്കിത് തന്നെ നിർബന്ധം, ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടേ പോവുള്ളൂ, അല്ല ഞങ്ങൾ ഒളിച്ചോടി പോകുന്നു.
ആ ചോ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഒളിച്ചോടി പോകുന്നു വേണ്ട, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം, നിങ്ങൾ മുണ്ടാറിക്കി ആ വർത്താനം നിർത്തി നിങ്ങള്.
ഉം. ഉം.
അപ്പൊ ഇങ്ങോട്ട് വാ പറഞ്ഞ.
ഉം.
അപ്പൊ അയമുട്ടി വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അയമുട്ടി എന്താ മക്കൾ ഇങ്ങനെയൊക്കെ പറയുന്നു?
ഉം. ഉം.
ഏഹ് അപ്പൊ അയമുട്ടിന്റെ പെണ്ണുങ്ങൾ എന്നോട് ചൂടായി, ഞങ്ങളെ കുടുംബത്തിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം പറഞ്ഞു.
എന്തിന്? ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ ഇജ്ജ് നോക്കിക്കോ, കുഴപ്പമില്ല, ഞങ്ങളെ തറവാട്ടില് പെണ്ണുങ്ങള് ആണുങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങി വർത്താനം പറയാൻ പാടില്ല, പറയലുമില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഇജ്ജ് എന്തുകൊണ്ടാ ഇതിങ്ങനെ ഇറങ്ങി നിൽക്കറിയില്ല, അത് അയമുട്ടിന്റെ പോരായ്മ കൊണ്ടാണ് എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പൊ കുറച്ചേരം ഒന്ന് മിണ്ടാതെ നിക്ക്, ഞാൻ അയമുട്ടിനോടൊന്ന് വർത്താനം പറഞ്ഞോട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
ഈ പെണ്ണ് മുണ്ടിയില്ല.
ഉം.
അപ്പൊ അയമുട്ടിനോട് ചോദിച്ചപ്പോ അയമുട്ടി പറഞ്ഞു, എന്റെ പെണ്ണുങ്ങൾ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ്, ഇരുപത് പവനും വേണം, ഒന്നര ലക്ഷം ഉറുപ്പ്യം വേണം, ഏഹ് എന്റെ മോന് ഓളെ കെട്ടണമെങ്കിൽ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ ഐദൂറിന്റെ പെണ്ണിനോട് ഐദൂറിനോട് ചോദിച്ചു, ഐദൂറോ എന്റെ മോക്ക് എന്തെങ്കിലും കൊടുക്കാൻ ഇജ്ജ് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഐദൂർ പറഞ്ഞു, പൊന്നാര പോക്കരിക്ക എന്റെ കയ്യിൽ ഒന്നുമില്ല. അതുകൊണ്ട് പോക്കര അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അന്നെ കൊണ്ട് കയ്യിന് എന്തെങ്കിലും കൊടുക്ക്, അതല്ലേ എന്റെ മര്യാദ അറിഞ്ഞ.
ഉം.
അപ്പൊ എന്നോട് പറഞ്ഞു, ആ അതെന്താ വെച്ചാൽ ഞാൻ കുറച്ചൊക്കെ എൻ്റെ അടുത്തുണ്ട്, ഒരു മൂന്നര പവൻ നാല് പവൻ ഒപ്പിച്ചാ വെക്കും. ആ അപ്പൊ ഞാൻ പറഞ്ഞു, ആ അത് ഉള്ളത് കൊടുക്ക്, ബാക്കി നാട്ടുകാരൊക്കെ നമ്മളെ കൂടെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഞങ്ങളൊക്കെ തരും, അതിന് കുഴപ്പമില്ല, എന്തായാലും എന്റെ കുട്ടി മോശമായിട്ട് ഇറങ്ങൂല.
ഉം.
അപ്പൊ എന്റെ പെണ്ണുങ്ങൾ അങ്ങോട്ട് വണ്ടി വരുന്നു, ഓള് വണ്ടി എന്നിട്ട് എന്റെ മോക്ക് ഞാൻ ഇരുപത് പവനും പതിനഞ്ച് ല- അല്ല ഒന്നര ലക്ഷം ഉറുപ്പ്യ ഞാൻ കൊടുത്തത്, ഞങ്ങൾക്ക് അത് കിട്ടണം എന്ന് പറഞ്ഞു.
എന്തിന്? ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ മോളെ കല്യാണത്തിന്റെ അന്നും ഞാൻ ഇവിടെ ഉണ്ട്,
ഉം.
നിൽക്കുന്ന കഴിക്കുമ്പോ ഞാൻ ഇവിടെ ഉണ്ട്, ഏ അന്ന് എത്ര ഇജ്ജ് കൊടുത്തു ചോദിച്ചാ?
ഉം. ഉം.
അന്നോടല്ലേ ചോദിക്കാം, അയമുട്ടിനോട് ചോദിക്കാം, അയമുട്ടി അന്ന് രണ്ട മോക്ക് എത്ര കൊടുത്തു ചോദിച്ചു.
ഉം.
പത്ത് പവനും ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തു തന്നു.
ഉം.
പത്ത് പവൻ കൊടുത്തത് ആരാന്ന് ചോദിച്ചാ, എന്റെ അഞ്ചൻ രണ്ട് പവൻ, പെങ്ങള് രണ്ട് പവൻ, ഏ നടുവത്തെ പെങ്ങള് ഒരു പവൻ,
ഉം. ഉം.
ബാക്കി അഞ്ച് പവൻ ഞാൻ കൊടുത്തു തന്നു. പിന്നെ ഇപ്പൊ എന്റെ പെങ്ങളെന്താ എന്റെ പെണ്ണുങ്ങളെന്താ പറഞ്ഞു എന്നോട് ചോദിച്ചു. ആ ഓൾത് നിങ്ങൾ നോക്കണ്ട, കിട്ടാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, പെണ്ണേ ഇതൊരു കാര്യം മനസ്സിലാക്കിക്കോ പാത്തുവോ, ഇതൊരു കാര്യം മനസ്സിലാക്ക്, അന്റെ മോളെ കെട്ടിച്ചപ്പോ കൊടുത്ത് കൊടുത്ത പണ്ടത്ര ഞമ്മക്കറിയാം.
ഉം.
ആ ഭർത്താവ് ഏറെ പറയല്ലേ, നിർത്തിക്കാളറിയില്ല.
ഉം.
ഏ അന്റെ മോ അന്റെ മോൻ ഈ പെണ്ണിനെ കൊണ്ടുവരും പറഞ്ഞാ കൊണ്ടുവരും.
ഉം.
അത് ഞാൻ പറയണ്ട, അന്റെ മോൻ പറയുന്ന പറഞ്ഞ.
ചെക്കനിക്ക് സമ്മതാ?
ചെക്കന് ഓളെ തന്നെ മതിയെന്ന്.
ആ, എന്നാ ചെക്കനോട് ചോദിച്ചാ മതി.
ഓൻ പിന്നെ ഒരു മുറുക്ക് ഇറക്കണില്ല.
ചെക്കൻ എന്താ പറയുന്നത്?
ചെക്കൻ പറയണ് പിന്നെ പോക്കരിപ്പാ ഞാന് ഓളെ തന്നെ കൊണ്ടുവരുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, അനക്ക് ചങ്കുറപ്പുണ്ടാ കൊണ്ടുവരാന്ന് ചോദിച്ചേ. ആ എന്റെ ഉപ്പാനും ഉമ്മാനും മുന്നിൽ കൊണ്ടുവരു ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്റെ ഉപ്പയും കേൾക്കുന്ന പറഞ്ഞു. കാരണം എന്റെ പെങ്ങൾക്ക് ഇത്ര കൊടുത്തിട്ടില്ല, അത് നമ്മക്കറിയാം. പിന്നെ ആ പെണ്ണിന്റെ പേരൊത്തുമില്ല, അതിട്ടുള്ള പാവങ്ങളാ, അതിട്ടുള്ള കഷ്ടപ്പെടുത്തണ്ടല്ലോ. ഈ പാവങ്ങൾക്ക് ഇത് എവിടുന്നാ? സ്ത്രീധനം നിരോധിച്ച നാടാ നമ്മളെ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ചെക്കനും പറഞ്ഞത്, പെണ്ണിന്റെ പെരക്കാരും പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മക്കളെ, മോനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഓക്കെ പിന്നെ പിന്നെ അയമുട്ടിന്റെ മോനോട് ഞാൻ പറഞ്ഞു, മോനെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഓളെ കെട്ടിക്കോ, ഓളിച്ചല്ലാതെ എന്തായാലും വേറെ ആളെ കൂടെ പോവില്ല, കൂടെ നടക്കൂല. അതേപോലെ തന്നെ ഇജ്ജും ഉമ്മാനെയും ബാപ്പാനെയും വർത്താനം കേട്ടിട്ട് നിൽക്കുകയാണെങ്കിൽ ആദ്യം ആ രീതിയിൽ നടക്കണം. ആദ്യം തന്നെ ഉമ്മാനെയും ബാപ്പാനെയും വർത്താനം കേട്ടാ ജീവിക്കാൻ പാടുള്ളൂ. ഉമ്മാനെയും ബാപ്പാനെയും ചോദിച്ചിട്ടല്ലേ ഇജ്ജ് ഓളെ പ്രേമിക്കാൻ പോയത്?
അല്ല.
ആ എന്നാ പിന്നെ ഓളെ പ്രേമിച്ച് ഇജ്ജ് കെട്ടിക്കോ. ഞാൻ ഓളെ ബാപ്പാനോടും പറയാം, നിങ്ങക്ക് പിന്നെ ഇന്ന ദിവസം കാനോത്ത്, അന്ന ദിവസം കാനോത്ത് അമ്മക്കാണ് തീരുമാനിച്ചത്.
ഉം.
അപ്പൊ ചെക്കൻ പറഞ്ഞു, ചെക്കനോട് പറഞ്ഞു ഞാൻ റെഡിയാണ്. അയമുട്ടി പറഞ്ഞു ഞാനും റെഡിയാണ്. എന്നാ പിന്നെ പെണ്ണുങ്ങളെ വർത്താനം ഞാൻ നോക്കണില്ല, ഞാൻ ഓളോട് എന്നോട് പറയാം, ഓളെ വെക്കാന്ന് പറയാം.
ആ, എന്നാ കുട്ടീനോട് സമയം ചോദിച്ചൂടെ?
ആ കുട്ടിനോട് ചോദിച്ചിരിക്കണ ഞാൻ, പെൺകുട്ടിനോട് പറഞ്ഞത് നിങ്ങൾ തീരുമാനിക്കും പോലെ മതി എന്റെ കല്യാണം.
ഉം. അപ്പൊ കുട്ടി എന്താ
പോക്കരിക്ക നിങ്ങൾ പറയും പോലെ ഉള്ളൂ എന്റെ കല്യാണം, അതിനപ്പുറം ഇല്ലേക്ക്. കാരണം നാട്ടിൽ നിങ്ങളെ മധ്യസ്ഥത്തിന് വിളിച്ചതല്ലേ, നിങ്ങൾ പറയും പോലെ ഉള്ളൂ. ഇവിടെ ആരും നിങ്ങൾ പറഞ്ഞാൽ കേൾക്കണാണ്. അതുകൊണ്ട് ഞാനും എന്റെ വാപ്പയും നിങ്ങൾ പറഞ്ഞതനുസരിക്കും. നിങ്ങൾ ഇനി വേണ്ട പറഞ്ഞാ വേണ്ട, അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ ഞങ്ങൾക്ക് കൂടി തന്നില്ലേ, അതന്നെ.
അപ്പൊ ആരാ പറഞ്ഞ പെണ്ണിന് രണ്ടു മാസം ഗർഭാന്നൊക്കെ?
അതൊക്കെ എന്താക്ക മറച്ചു വെക്കല്, പെൺകുട്ടികളല്ലേ. അതിങ്ങനെ ഇനിയിപ്പോ ഓളെ അറിഞ്ഞ് ഓലെ അറിയാം, ഇതൊക്കെ ഒരുമിക്കൂല്ലോ ഈ കാര്യങ്ങൾക്ക്. ഇനിയിപ്പോ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ അതെന്തായാലും നമ്മളെ തീരുമാനം ഇട്ടിക്കണ്, ഇന്ന ദിവസം അവിടെ നിൽക്കാൻ നടത്താന്നുള്ളത് നടത്തി കൊടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങള് അത് നടത്തുകയും ചെയ്തു. ഏഹ് പിന്നെ ഇപ്പൊ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാല്, ഇന്നത്തെ കാലത്ത് കോളേജിൽ പോവാലും സ്കൂളിൽ പോവായാലും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും പാപ്പാ സമ്മതമില്ലാണ്ട് പ്രേമത്തിനോ അല്ലെങ്കിൽ ഒരു ഒരു ചക്കൻ ഇഷ്ടപ്പെട്ടിട്ട് ഓന്റെ കൂടെ പോവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പുലിവാലൊക്കെ ഉണ്ടാവും മക്കളെ, ചിന്തിച്ചോളി.
പിന്നെ നാട്ടിൽ നടക്കുന്നതാണിത്. അല്ലെങ്കിൽ കെട്ടി തൂങ്ങുക, അല്ലെങ്കിൽ ട്രെയിനിന് തല വെക്കുക, മുറിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുക ഒളിച്ചോടിയിട്ട്.
ആ.
പിന്നെ ഓന്റെ കയ്യിൽ നിന്നാണ് ജീവൻ പോവുക.
അപ്പൊ ഇതിലൊന്നും
പിന്നെ നമ്മൾ നെഞ്ഞത്തടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
മക്കളെ, ഇങ്ങളെ സന്തോഷമാണ് ബാപ്പാക്കും ഉമ്മാക്കും ആവശ്യം, അല്ലാണ്ട് വേറൊരാളും അല്ല. നമുക്ക് ഭൂമിയിൽ ഏറ്റവും വലിയത് നമ്മളെ മക്കളെ തന്നെയാ, അല്ലാണ്ട് ആരുമല്ല. അപ്പൊ നിങ്ങളെല്ലാരും മക്കളൊക്കെ ഒന്ന് ചിന്തിക്കുക, പഠിക്കുന്ന സമയത്ത് പഠിക്കുക, നല്ലവണ്ണം പഠിക്കുക, പഠിച്ചൊരു ജോലി നേടുക.
നല്ല പഠിക്കുക, ഒരു ഒറ്റക്കാലിന് നിൽക്കാനാണ്.
എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയ ഒരു കുട്ടിയെ നിങ്ങളെ വാപ്പയും ഇമ്മയും തെരഞ്ഞു നിങ്ങൾക്ക് തരും. അല്ല നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാപ്പാനോടും ഉമ്മാനോടും പറഞ്ഞോളി, ഓല് നടത്തി തരുന്ന്. ബേജാറാണ്ടങ്ങള് ഒരു പേടിയും പേടിച്ചണ്ടാട്ടാ. അതോട് കൂടിയിട്ട്.
ഈ അതോടുകൂടി ചെറിയ കഥ കഴിഞ്ഞു. Kunjami Vlog-ലേക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ആ ബട്ടണിലൊന്ന് അമർത്തിക്കണ്ടി. Okay, tata, bye bye.